Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം പ്രിയമുള്ളവരെ, 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങൾ ചിന്തിച്ചാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രതിഫലം നൽകും. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങൾ? രണ്ടാമത്തെ കാര്യം, 3 പ്രാർത്ഥനകളുണ്ട്. ഈ 3 പ്രാർത്ഥനകൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. ഏതൊക്കെയാണ് ആ 3 പ്രാർത്ഥനകൾ? വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ അന്നത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളും ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കൽ അത്യാവശ്യമായ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം പ്രിയമുള്ളവരെ, 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങൾ ചിന്തിച്ചാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കൂലി നൽകുകയാണ്. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങൾ? രണ്ടാമത്തെ കാര്യം, 3 പ്രാർത്ഥനകളുണ്ട്. ഈ 3 പ്രാർത്ഥനകൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. ഏതൊക്കെയാണ് ആ പ്രാർത്ഥനകൾ? ഈ 2 കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, 5 കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകും. ഒന്നാമത്തെ കാര്യം, നന്മ ചെയ്യാൻ ചിന്തിക്കലാണ്. നമ്മൾ നന്മ ചെയ്തിട്ടില്ല, അതിൻ്റെ മുമ്പ് തന്നെ നന്മ ചെയ്യാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രതിഫലം നൽകുകയാണ്. സ്വദഖ ചെയ്യൽ സുന്നത്തുള്ള കാര്യമാണ്, പുണ്യമുള്ള ഒരു കാര്യമാണ്. സ്വദഖ ചെയ്യുന്നതിൻ്റെ മുമ്പ് സ്വദഖ ചെയ്യാൻ നമ്മളെ ഹൃദയം കൊണ്ട്, കൽബ് കൊണ്ട്, മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രതിഫലം നൽകുകയാണ്. ഇനി നമ്മളെ കയ്യിൽ ക്യാഷില്ല, നമ്മൾ പാവപ്പെട്ടവരാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു രോഗിയെ കാണുമ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രതിഫലം നൽകും. ഇനി കയ്യിൽ ക്യാഷൊക്കെ ഉണ്ട്, ക്യാഷ് ഉണ്ടായിട്ട് ചിന്തിച്ചിട്ട് കൊടുക്കാതിരുന്നാലോ നമ്മൾക്ക് ശിക്ഷയാണ് ലഭിക്കുക. അതിനാണ് പിശുക്കത്തരം എന്ന് പറയുക. കയ്യിൽ പൈസ ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഞാൻ ഓനക്ക് സ്വതക്ക കൊടുക്കും, ഞാൻ ഓൻ്റെ രോഗത്തിന് ചികിത്സക്ക് സഹായിക്കുന്നു ഇങ്ങനെ കരുതുക, എന്നിട്ട് കൊടുക്കാതിരിക്കുക. ഇതിനാണ് പിശുക്കത്തരം എന്ന് പറയുക. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ രണ്ടാമത്തെ കാര്യം മരണത്തിനെ കുറിച്ച് ചിന്തിക്കലാണ്.
ഏതൊരു മുസ്ലിമായ മനുഷ്യനും അത്യാവശ്യമാണ് മരണത്തിനെ കുറിച്ച് ചിന്തിക്കല്, അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. ഓരോ മനുഷ്യനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവധി എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ വിളി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. അപ്പൊ ആ മരണത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കണം. മഹാനായ നബി തങ്ങൾ പറഞ്ഞില്ലേ, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ഓ, എന്തൊരു വാക്കാണത്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണേ. എല്ലാ രസങ്ങളും മുറിഞ്ഞു പോകും, എല്ലാം മുറിഞ്ഞു പോകും. കുടുംബത്തിൽ നിന്ന് നമ്മൾ പോവുകയാണ്, നമ്മളെ മക്കളുടെ ഇടയിൽ നിന്ന് നമ്മൾ പോവുകയാണ്, നമ്മളെ സമ്പത്തിന്റെ ഇടയിൽ നിന്ന് നമ്മൾ മണ്ണാകുന്ന മണ്ണറയിലേക്ക് പോവുകയാണ്. എല്ലാ രസങ്ങളും മുറിഞ്ഞു പോകുമെന്ന് മഹാനായ നബി തങ്ങൾ പറയുകയാണ്. ആ മരണത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. മഹാന്മാര് പറയുന്നുണ്ട്, മരണത്തിനെ കുറിച്ചുള്ള ചിന്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ 3 കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം തഅജീലു തൗബ, അവൻ പെട്ടെന്ന് തൗബ ചെയ്യും. തൗബ അത്യാവശ്യമാണ് അല്ലേ? എപ്പോഴാ മരിക്കാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഒരാളുടെ മനസ്സിൽ മരണചിന്ത വന്നു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം തൗബ ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും നമ്മൾ മരണത്തിനെ കുറിച്ച് ആലോചിക്കണ്ടേ? മരണത്തിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ തൗബ ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. രണ്ടാമത്തെ കാര്യം വഖനാഅത്തുൽ ഖൽബ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് വിട പറയും, പിന്നെ കുറേ ദുനിയാവ് ഉണ്ടാക്കണം എന്തിനാ എന്നുള്ള ചിന്ത നമ്മളെ ഹൃദയത്തിലേക്ക് വരും. അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ നമ്മൾക്ക് സാധിക്കുമെന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം നശാത്തുൽ ഇബാദ്, ആരാധന ചെയ്യാനുള്ള ഉന്മേഷം ഉണ്ടാകും. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും, അപ്പൊ എനിക്ക് മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇബാദത്തുകൾ വേണം. അള്ളാഹിനെ കാണണമെങ്കിൽ ഒരുപാട് ആരാധനകൾ ചെയ്യണം. അള്ളാഹുവിനെ കാണാനുള്ള കണ്ണ് വേണമെങ്കിൽ ധാരാളം ഖുർആൻ ഓതണം, നല്ല കാര്യങ്ങളിലേക്ക് നോക്കണം, അള്ളാഹുവിനോട് സംസാരിക്കണമെങ്കിൽ നല്ല കാര്യങ്ങൾ പറയണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം എന്നുള്ള ചിന്ത നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ മരണചിന്ത അത്യാവശ്യമാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ മൂന്നാമത്തെ കാര്യം ദിക്റുന്നാർ, നരകത്തിനെ ഓർക്കലാണ്.
കാര്യം നരകത്തിനെ
എൻ്റെ പ്രിയമുള്ളവരെ, നരകത്തിനെ ഓർക്കൽ അത്യാവശ്യമാണ്.
ഓർക്കൽ ആവശ്യമാണ്. നരകത്തെ തൊട്ട്
നരകത്തിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
മാറട്ടെ.
നരകത്തിൽ വിറകുകളായി ഇന്ധനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്നത് എന്താണ്?
ഉപയോഗിക്കുന്നതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. വഖൂദു അന്നാസു വൽ ഹിജാറ, നരകത്തിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് കല്ലുകളെയും മനുഷ്യരെയുമാണ്. അള്ളാഹു കാക്കട്ടെ. ഏതാണ് ആ മനുഷ്യര്? അക്രമം ചെയ്ത ആളുകള്, തിന്മ ചെയ്ത ആളുകള്, അള്ളാഹുവിന് ദോഷം ചെയ്ത ആളുകളാണ്. അത്തരം ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നരകത്തിനെ കുറിച്ച് നമ്മൾക്ക് ചിന്ത വന്നു കഴിഞ്ഞാൽ, ആ കത്തിജ്വലിക്കുന്ന നരകത്തിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ തെറ്റിലേക്ക് പോകൂല, അരുതായ്മകൾ ചെയ്യൂല, ഗീബത്തും നമീമത്തും പറയൂല, അള്ളാഹുവിനെതിരെ തിരിയുകയില്ല എന്നുള്ളതാണ്. മഹദിയായ ആയിഷ ബീവി പറയുകയാണ്, ദക്കർത്തുന്നാർ, ഞാൻ നരകത്തിനെ കുറിച്ച് ആലോചിച്ചു. ആയിഷ ബീവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പൊ ആയിഷ ബീവിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോഴാണ് ആയിഷ ബീവി പറയുന്നത്, ദക്കർത്തുന്നാറ, ഞാൻ നരകത്തിനെ കുറിച്ച് ആലോചിച്ചു. ഫബകൈതു, അപ്പോഴാണ് ഞാൻ കരഞ്ഞു പോയത്. കരയാതിരിക്കാൻ കഴിയൂല മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക്. അത്രയും കഠിന കഠോരമാണ് നരകമെന്ന് പറയുന്നത്. റബ്ബേ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അള്ളാഹിനോട് പറയണം, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ എന്ന് നമ്മൾ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ് ദിക്റുൽ ഖബർ. ഖബറിനെ കുറിച്ച് നമ്മൾ നിരന്തരമായി ആലോചിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളും കുടുംബക്കാരൊക്കെ നമ്മളെ കൊണ്ടുപോയി ആക്കുന്ന വല്ലാത്ത ഒരു വീടാണ് ഖബറെന്ന് പറയുന്നത്. അത് മണ്ണറയാണ്. 5 നേരവും ഖബർ നമ്മളോട് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, അനബൈത്തുൽ വഹ്ദ, ഞാൻ ഏകാന്തതയുടെ വീടാണ്. അനബൈത്തു തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണെടോ. അനബൈത്തുദ്ദൂദ്, പുഴുക്കൾ നിറഞ്ഞ വീടാണ്. അള്ളാഹു കാക്കട്ടെ. ആ ഖബറിലേക്ക് നമ്മൾ പോയി കടക്കണം. നമ്മളെ കൂടെ ആരുമില്ല, ഭർത്താവില്ല, സുബ്ഹാനല്ലാഹ്, മക്കളില്ല, കൂട്ടുകാരില്ല, ഭാര്യയില്ല, ഒറ്റക്കാണ് ഖബറെന്ന് പറയുന്ന വീട്. അള്ളാഹു ഖബറിനെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഖബറിൽ അള്ളാഹു നമ്മൾക്ക് സമാധാനം നൽകട്ടെ. അതുകൊണ്ട് ആ ഖബറിനെ കുറിച്ച് നമ്മൾ നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരിക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണ്? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിമാരിൽപ്പെട്ട ആളാണ്. ഇസ്ലാമിന്റെ ഖലീഫയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടി പൊട്ടി കരയുമത്രേ. നരകത്തിനെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള അദാബിനെ കുറിച്ചൊന്നും പറയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരയൂല. നരകത്തിനെ കുറിച്ച് പറയുമ്പോഴും കരയൂല. ഖബറിനെ കുറിച്ച് പറയുമ്പോൾ പൊട്ടി പൊട്ടി തേങ്ങി കരയും ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഒരാൾ ഖബറിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുഴുവനും രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഖബറിൽ ഒരാൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവനിക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തഅവ ഉസ്താദ് ഖബറിനെ കുറിച്ച് നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്താണ് പരിചയപ്പെടുത്തിയത്? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. ഖബറെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകണം, നമ്മൾ കരഞ്ഞു പോകണമെന്നാ പറയുന്നത്. കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബർ കണ്ടാൽ കരയാ വേണ്ടത്, സന്തോഷിക്കല്ല, ആഹ്ലാദിക്കുകയല്ല വേണ്ടത്. ഖബർ കണ്ടാൽ പൊട്ടി പൊട്ടി കരയണം. അതാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തത്. മേടക്ക് പകരം മാളമാ സുബ്ഹാന. നമ്മളിപ്പോ കടക്കുന്നത് വലിയ വലിയ AC ഉള്ള വീട്ടിലാണ്, നല്ല കട്ടിലാണ്, ബെഡിലാണ്. പിന്നെ നമ്മൾ മരിച്ചാൽ കൊണ്ടുപോയി വെക്കുന്നത് പച്ച മണ്ണിലാണ്, ഒരു മാളത്തിലാണ്, ഗുഹയിലാണ്. മഹാനായ തഅബ് ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചു തരാണ്, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. വർഷങ്ങളോളം, മാസങ്ങളോളം, ദിവസങ്ങളോളം ആ ഖബറിൽ നമ്മൾ ഒറ്റക്ക് കിടക്കണം. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതിനുശേഷം മഹാനായ താഴ് ഉസ്താദ് പറയുകയാണ്, ചിതലും പൊടുക്കൾ താവളം പരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. ചിതലുകളുണ്ട്, പുഴുക്കളുണ്ട്, താവളങ്ങളുണ്ട്, ഗുഹകളുണ്ട്, പൊത്തുകളുണ്ട്, എല്ലാ മൃഗങ്ങളും അതിലുണ്ട്. നമ്മളെ കൊത്തിവലിക്കാൻ, നമ്മളെ ആക്രമിക്കാൻ അവർ കാത്തു നിൽക്കുകയാണ്. സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. നീ ചെല്ലുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. നല്ല ഫുഡ് കിട്ടുകയല്ലേ, നല്ല ഭക്ഷണം കിട്ടുകയല്ലേ. പാമ്പുകൾക്കും പുഴുക്കൾക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ വല്ലാത്ത സന്തോഷത്തിലാണ്. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണവർ പരസ്പരം തിന്നുന്നതിൽ. നമ്മളെ സുന്ദരമായ ശരീരമുണ്ടല്ലോ, ആ ശരീരത്തിൽ ഇങ്ങനെ പുഴുക്കളും അതുപോലെ തന്നെ പാമ്പുകളും തേളുകളൊക്കെ സമരത്തിലാണ്. ഒരാൾ പറയുന്നു എനിക്ക് കാല് വേണം, കുറച്ചാളുകൾ പറയുന്നു എനിക്ക് കണ്ണ് വേണം, കുറച്ച് മൃഗങ്ങൾ പറയുന്നു, പുഴുക്കൾ പറയുന്നു എനിക്ക് തല വേണം, എനിക്ക് കാല് വേണമെന്ന് പറഞ്ഞ് സമരത്തിലാണ്. പരസ്പരം അവര് ശണ്ട കൂടുകയാണ്. ഇതാണ് പ്രിയമുള്ളവരെ ഖബറിന്റെ അവസ്ഥ. ആ ഖബറിന്റെ അദാബിനെ തൊട്ട് അല്ലാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കണം. ആ ഖബറിൽ രക്ഷപ്പെടാൻ നമ്മൾ നിരന്തരമായി ഇബാദത്തുകൾ ചെയ്യണം. അതുകൊണ്ട് ദിക്റുൽ ഖബർ, ഖബറിനെ എപ്പോഴും ഓർക്കൽ നല്ലതാണ്. അതുപോലെ അഞ്ചാമത്തെ കാര്യം ദിക്റുൽ അംബിയാ, അംബിയാക്കളെ കുറിച്ച് ആലോചിക്കുക, അംബിയാക്കളെ കുറിച്ച് പറയുക, അംബിയാക്കളുടെ ചരിത്രങ്ങൾ ചിന്തിക്കുക. എന്നാ നമുക്ക് നന്നാകാൻ കഴിയും അല്ലേ? എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് അമ്പിയാക്കളൊക്കെ ജീവിച്ചത്. നമുക്കതിൻ്റെ ഒരു പൊട്ട്, ഒരു അംശം പോലും പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടില്ല. മഹാനായ നബിതങ്ങളൊക്കെ എത്ര പ്രയാസമാണ്, കഷ്ടപ്പാടുകളാണ് ഈ ദുനിയാവിൽ അനുഭവിച്ചത്. കേവലം 63 വയസ്സ് വരെ ജീവിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ 63 വയസ്സിന്റെ ഇടയിൽ എത്ര കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ചെറിയൊരു പ്രയാസം വരുമ്പോൾ ചില ആളുകൾ പറയും, ഞാൻ ആത്മഹത്യ ചെയ്യാണ്, ഞാൻ നാട് വീടുകയാണ്, ഞാൻ വിഷം കുടിക്കുകയാണെന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ വിഷങ്ങൾ? ബഹുമാനപ്പെട്ട പ്രയാസങ്ങൾ? ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാം വല്ലാത്ത രോഗം അനുഭവിച്ചില്ലേ? കഷ്ടപ്പാടുകളും വേദനകളും അനുഭവിച്ചു. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാർ സഹിച്ചുകൊണ്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് അവരെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, അവരെ ചരിത്രങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നാകാൻ കഴിയും. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഈ 5 കാര്യങ്ങൾ ചിന്തിക്കൽ അത്യാവശ്യമാണ്. ഇനി എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നിരന്തരമായി പറയേണ്ട, പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. 5 വക്ത നിസ്കാരങ്ങളിലെങ്കിലും, 5 വക്ത നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെങ്കിലും ഈ 3 പ്രാർത്ഥന കൊണ്ടുവരണം. ഒന്നാമത്തെ പ്രാർത്ഥന കേട്ടോ, അല്ലാഹുമ്മ ജ്അൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. എങ്ങനെയാണ്? അല്ലാഹുമ്മ ജ്അൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ അവസാന വാക്ക് മരണപ്പെടുമ്പോ ആ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ. ഇതാണ് അതിന്റെ അർത്ഥം അല്ലേ? മൻകാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്നാ പറഞ്ഞത്. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നിരന്തരമായി ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി അറബി അലിയിലെങ്കിലും malayalam ത്തിലെങ്കിലും പ്രാർത്ഥിക്കുക, അല്ലാഹുവേ എൻ്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അറബി വേണമെങ്കിൽ അല്ലാഹുമ്മ ജ്അൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ഇത് നരകത്തിനെ തൊട്ടുള്ള കാവലാണ്, കാവൽ ചോദ്യമാണ് ഈ പ്രാർത്ഥനയുള്ളത്. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞാണ് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹു കാക്കട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ഖബർ ശിക്ഷയെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ഖബർ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ. അറബി അറിയില്ലെങ്കിലും malayalam ത്തിലെങ്കിലും പറയാ. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുവേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും ചെല്ലാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി തരണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും 6 മണിക്ക് അന്നത്തെ പോരിശ ലഭിക്കാൻ വേണ്ടിയുള്ള ദിക്റും സ്വലാത്തും ഉണ്ടായിരിക്കും. എല്ലാ മുത്തു മുഅ്മിനീങ്ങളും അതിൽ പങ്കെടുക്കുക, എല്ലാ മുഅ്മിനാത്തുകളും അതിൽ പങ്കെടുക്കുക. പല ആളുകളും പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾ പല പല മജ്ലിസുകളിൽ പണ്ടേ കേട്ടു തുടങ്ങിയതാണ്, അതുകൊണ്ട് ഈ മജ്ലിസ് ആ സമയത്ത് കാണാൻ ഞങ്ങൾക്ക് കഴിയൂല എന്ന് വേണ്ട. നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവ്, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണോ കോളേജിലേക്ക് പറഞ്ഞയച്ചിട്ടാണോ, നിങ്ങളെ വീട് വൃത്തിയാക്കി അലക്കിയതിനൊക്കെ ശേഷം നിങ്ങൾ ഫ്രഷായിട്ട് കേട്ടാൽ മതി. നിങ്ങൾ എന്തായാലും നമ്മളെ മജ്ലിസ് കേൾക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.